നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL താരലേലം കഴിഞ്ഞ് എല്ലാ ടീമുകളും സെറ്റായി നിൽക്കുന്ന ഘട്ടത്തിൽ Squad Analysis നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഭൂരിഭാഗം ടീമുകളുടെയും സ്ക്വാഡ് നമ്മൾ വിലയിരുത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് പഞ്ചാബ് കിങ്സിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ പഞ്ചാബ് കിങ്സിന് ഇന്നലെ ഓപ്ഷനിൽ ഒരുപാടൊന്നും കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നില്ല. കാരണം അവരുടെ സ്ക്വാഡ് ഓൾമോസ്റ്റ് ഫില്ലായിരുന്നു, ബാലൻസ്ഡ് സ്ക്വാഡാണ്. കഴിഞ്ഞ തവണ അവർ IPL final കളിച്ച ടീമാണ്. ഫൈനലിൽ നല്ലൊരു പോരാട്ടം നടത്തുകയും ചെയ്തു. വെറും 6 റൺസിനാണ് അവർ RCBയോട് പൊട്ടിയത്. അപ്പോൾ ഇത്തവണയും ആ കോറൊക്കെ അതേപോലെ തന്നെ നിലനിർത്തി റിക്കി പോണ്ടിങ്ങിനെയും Shreyas Iyer എയും ഒക്കെ വിശ്വസിച്ച് മികച്ച ഒരു സ്ക്വാഡുമായിട്ട് വീണ്ടും അവർ വരികയാണ്. അപ്പോൾ അവർ ചില മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഓപ്ഷന് വേണ്ടി വന്നത്. അതവർ കൃത്യമായിട്ട് നടപ്പിലാക്കുകയും ചെയ്തു. അതിലൊന്ന്, ജോഷ് ഇംഗ്ലീസ് പോയിട്ടുണ്ട്. ജോഷ് ഇംഗ്ലീസിനെ അവർ റിലീസ് ചെയ്തതാണ്. കാരണം അദ്ദേഹം ഇത്തവണത്തെ IPL മഹാഭൂരിഭാഗം മത്സരങ്ങൾക്കും അവൈലബിൾ ആവില്ല. പേഴ്സണൽ റീസൺ കാരണം വെഡ്ഡിങ് ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ അദ്ദേഹം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അവർ റിലീസ് ചെയ്തത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതൊരു ഹ്യൂജ് ഗ്യാപ്പാണല്ലോ. അപ്പോൾ അതിനുവേണ്ടി അവർ എടുത്തത് കൂപ്പർ കനോലിയാണ്. മറ്റൊരു ഓസ്ട്രേലിയക്കാരൻ, വളരെ അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യാൻ കഴിവുള്ള കൂപ്പർ കനോലി എത്തിച്ചു. മാത്രമല്ല അദ്ദേഹത്തെ കൊണ്ട് ലെഫ്റ്റ് ആം സ്പിന്ന് എറിയാനും പറ്റും. അപ്പോൾ അതവർക്കൊരു ബോണസാണ്. പിന്നെ ബെൻ ഡോർഷീസിനെ അവർ എടുത്തു. ലെഫ്റ്റ് ആം സീമർ ബെൻ ഡോർഷീസിനെ എടുത്തു. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താ, ലോക്കി ഫെർഗൂസൻ ഇഞ്ചുറി പ്രോൺ ആണല്ലോ, ഇടയ്ക്ക് പരിക്ക് പറ്റുന്ന ഒരാളാണ്. സോ അദ്ദേഹത്തിനൊരു ബാക്കപ്പായിട്ട് ബെൻ ഡോർഷീസിനെ കൊണ്ടുവരാൻ പറ്റി. അത് കൂടാതെ തന്നെ ബെൻ ഡോർഷീസ് എന്ന് പറഞ്ഞാൽ നല്ല T20 experience ഉള്ളയാളാണ്, അതും അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ മറ്റൊരു സംഭവം, ലോക്കി ഫെർഗൂസൻ സീസണിൻ്റെ തുടക്കത്തിലെ മത്സരങ്ങൾ മിസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അവിടെ ബെൻ ഡോർഷീസിനെ അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെയുള്ളത് യശ്വേന്ദ്ര ചാഹലിന് ഒരു ബാക്കപ്പ് വേണമായിരുന്നു. അതിനുവേണ്ടി അവർ കർണാടക ലെഗ് സ്പിന്നർ പ്രവീൺ ദുബെയെ എത്തിച്ചു. പിന്നെ അവർ വിശാൽ നിഷാദ്, UPയുടെ സീമർ, അദ്ദേഹത്തെ കൂടി എത്തിച്ചു. എന്ന് പറയുമ്പോൾ UPയുടെ സീമർ എന്ന് പറയാൻ UP state debut അദ്ദേഹം നടത്തിയിട്ടില്ല. അപ്പോൾ ഡൊമസ്റ്റിക് സ്കൗട്ടിംഗ് പിക്കാണ് യഥാർത്ഥത്തിൽ വിശാൽ നിഷാദ് എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തെയും ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ സ്ക്വാഡ് ഒന്നുകൂടി ഒന്ന് ടൈറ്റാക്കി എന്ന് പറഞ്ഞാൽ ഫൈൻ ട്യൂൺ ചെയ്തിട്ടുണ്ട്. ഇത്തവണ PBKS പൊളിച്ചെടുക്കും എന്ന് തന്നെ വേണം പറയാൻ. പോയ സീസണിലെ മികച്ച സ്ക്വാഡാണ്, അതിനൊന്നുകൂടി ബെറ്ററാക്കി എന്ന് ഇവിടെ പറയാനുള്ളൂ. അപ്പോൾ അവരുടെ ഒരു സ്ക്വാഡ് നമ്മൾ വിശദമായിട്ട് എടുത്തു നോക്കിയാൽ ബാറ്റേഴ്സ് ആരൊക്കെയാണ്? ഹർനൂർ സിംഗ്, നെഹാൽ വധേര, Priyansh Arya, പൈല Avinash, Shreyas Iyer.
വിക്കറ്റ് കീപ്പേഴ്സോ Prabhsimran Singh, Vishnu Vinod. Allrounders Azmatullah Omarzai, Ben Dwarshuis, Cooper Connolly, Harpreet Brar, Marco Jansen, Marcus Stoinis, Mitchell Owen, Musheer Khan, Shashank Singh, Suryansh Shedge. ഓ ഇത് വെച്ചൊരു സ്ക്വാഡ്, ഒരു പ്രോബബിൾ 11 ഉണ്ടാക്കിയാലേ ആരെയും പഞ്ഞിക്കിടാൻ പറ്റും. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതുമാണ്. സ്പിന്നേഴ്സായിട്ട് ഇപ്പോൾ പ്രവീൺ ദുബെ, യുസ്വേന്ദ്ര ചാഹൽ. ഫാസ്റ്റ് ബൗളേഴ്സായിട്ട് Arshdeep Singh ഉണ്ട്, ലോക്കി ഫെർഗൂസൻ ഉണ്ട്, വിജയ് കുമാർ വൈശാഖ് ഉണ്ട്, വിശാൽ നിഷാദ് ഉണ്ട്, സാവിയർ ബാർട്ട്ലെറ്റ് ഉണ്ട്, Yash Thakur ഉണ്ട്. സോ ഇതൊരു മികച്ച സ്ക്വാഡാണ് എന്ന് തന്നെ പറയണം. പോയ സീസണിലെ പ്രകടനം അവർ ഇത്തവണ ആവർത്തിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു പ്രോബബിൾ ബെസ്റ്റ് 12 നോക്കിയാൽ Priyansh Arya യും Prabhsimran Singh ഉം ചേർന്ന് ഓപ്പൺ ചെയ്യും. തട്ടുപൊളിപ്പൻ തകർപ്പൻ ഓപ്പണിംഗ് കോമ്പോ. നമ്പർ 3-ൽ ക്യാപ്റ്റൻ Shreyas Iyer, നമ്പർ 4-ൽ നെഹാൽ വധേര, നമ്പർ 5-ൽ മിച്ചോവനോ കൂപ്പർ കനോലിയോ. രണ്ടായാലും ബെസ്റ്റാണ്, പൊളിച്ചെടുക്കും. നമ്പർ 6-ൽ മാർക്കസ് സ്റ്റോയിനിസോ Azmatullah Omarzai യോ, രണ്ടാലൊരു ഓൾറൗണ്ടർ വരും. Then വീണ്ടും Shashank Singh, പറയണ്ടല്ലോ അദ്ദേഹത്തിന്റെ മികവ്. Then number 8-ൽ Marco Jansen. വാവ്, മിന്നും ഫോമിലാണ് ഇപ്പോൾ യെൻസൻ ഇന്ത്യയിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്പർ 9-ൽ Harpreet Brar, number 10 Arshdeep Singh, number 11 Lockie ഫെർഗൂസനോ Ben ഡോർഷീസോ. Then number 12-ൽ യുസ്വേന്ദ്ര ചാഹൽ. ഇതൊരു സൂപ്പർബ് മിക്സാണ്. തീർച്ചയായിട്ടും ഇത്തവണ പഞ്ചാബിന് കൂടുതൽ പ്രതീക്ഷകളുണ്ട്. നിങ്ങൾക്ക് ഈ സ്ക്വാഡിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായമാവാം. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.